മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വെട്ടിക്കുറച്ച തൊഴിൽ ദിനങ്ങൾ പുനഃസ്ഥാപിക്കുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നീതി പാലിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉയർത്തി I N T U C Peermade regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണാ സമരം നടത്തി. I N T U C സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സിറിയക് തോമസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തകർക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുകയാണെന്നും അതിനെതിരെ ശക്തമായ സമരപരിപാടികൾ ദേശീയതലത്തിൽ ആരംഭിക്കുമെന്നും I N T U C സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സിറിയക് തോമസ് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
നാളുകളായിട്ട് I N T U C അടക്കം ഇന്ത്യയിലെ ആ, മുഴുവൻ ട്രേഡ് യൂണിയനുകളും, ഒറ്റ ബി എം എസ് ഒഴികെയുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരാവശ്യം ഉന്നയിക്കുന്നു. ഇന്ത്യയിലെ മുഴുവൻ തൊഴിലാളികൾക്കും ഇന്ത്യയിലെ മുഴുവൻ തൊഴിലാളികൾക്കും എഴുന്നൂറ് രൂപ അടിസ്ഥാന ശമ്പളമാക്കി അത് ഒരു നിയമനിർമ്മാണത്തിലൂടെ നടപ്പാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു വരിക.
തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിൽ ദിനം വെട്ടിക്കുറച്ചതിനെതിരെയും കുറഞ്ഞ കൂലി എഴുന്നൂറ് രൂപ ആക്കണമെന്നും ആവശ്യപ്പെട്ടാണ് I N T U C Peermade regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ ധർണ നടത്തിയത്. I N T U C regional president K S Siddique അധ്യക്ഷനായിരുന്നു. I N T U C സംസ്ഥാന കമ്മിറ്റി അംഗം P K Rajan, Congress block president Robin Karakkattu, നേതാക്കളായ R Ganesan, M Udayasuryan, V C Joseph, John P Thomas, S Ganesan, Pappachan Varkey, K R Vijayan, Shanthamma Varambanal, Priya Mahesh, Kabeer Thannimuttil, K G Rajan, K Rajan, D Raju, K N Najeeb, M Sekharan, Panchanagaraj, Jayan എന്നിവർ സംസാരിച്ചു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.